Strawberry crumble cake. സ്ട്രോബെറിയുടെ കുറച്ച് പുളിയും കുറച്ച് നല്ല മധുരവും എല്ലാം കൂടെ കൂടി ചേർന്ന് വരുമ്പോഴത്തേക്ക് ഈ കേക്കിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മളിങ്ങനെ പഞ്ചസാര കുറച്ച് ഗീലൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്ത് കേക്കിൻ്റെ മുകളിൽ ഇങ്ങനെ വിതറും. എന്നിട്ടത് bake ചെയ്ത് വരും. അപ്പോഴത്തേക്കൊരു പ്രത്യേക രുചി കേട്ടോ. കുറച്ച് സോഫ്റ്റും കുറച്ച് ക്രിസ്പിയും എല്ലാം കൂടെ കലർന്ന് ഒരു വെറൈറ്റി cake. 150 gram fresh സ്ട്രോബെറിയാണ് എടുത്ത് വെച്ചേക്കുന്നത്. നന്നായിട്ട് കഴുകി അതിലെ വെള്ളം ശരിക്ക് കളയണേ. എന്നിട്ട് അതിൻ്റെ ലീഫൊക്കെ കട്ട് ചെയ്തിട്ട് രണ്ടായിട്ട് മുറിച്ച് വെച്ചു. നിങ്ങൾക്ക് അഥവാ കുറച്ച് സ്ട്രോബെറി ഉള്ളെങ്കിൽ അത് രണ്ടോ മൂന്നോ ആക്കാം, മൂന്നോ നാലോ ആക്കിക്കോ, കുഴപ്പമില്ല. ഞാനിപ്പോൾ രണ്ടേ ആക്കിയിട്ടുള്ളൂ. എന്നിട്ട് ഞാനതൊരു പാത്രത്തിലോട്ട് ഇങ്ങനെ ഒന്ന് റൗണ്ടിലായിട്ടൊന്ന് വെച്ച് നോക്കി, ഏകദേശം എങ്ങനെയാണ് അതിൻ്റെ ഷേപ്പ്, എങ്ങനെ അറേഞ്ച് ചെയ്യണം അങ്ങനെയൊക്കെ. പിന്നീടൊരു ബേക്കിംഗ് ട്രേ എടുത്തിട്ട് ഞാൻ ആദ്യം അതൊന്ന് ഗ്രീസ് ചെയ്തെടുത്തു. എന്നിട്ടൊരു ബട്ടർ പേപ്പറും ഇടുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ ബട്ടർ ഞാനവിടെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. പിന്നീട് എടുത്തത് granulated sugar 1/3 cup, all purpose flour 1/3 cup, cinnamon powder അതായത് പട്ട പൊടിച്ചത് ഹാഫ് ടീസ്പൂണ്, പിന്നെ മെൽറ്റഡ് അൺസോൾട്ടഡ് ബട്ടർ 3 ടേബിൾ സ്പൂണ്. ഇപ്പം ചൂടൊന്നുമില്ല, അത് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. ഒരു ബൗളെടുത്ത് അതിനകത്തോട്ട് ഞാൻ ആ പഞ്ചസാര ഇടും. പഞ്ചസാര പൊടിക്കാതെ തന്നെ ഇടണേ. പിന്നെ ആ ഓൾ പർപ്പസ് ഫ്ലോറും ഇട്ടു. പിന്നീട് സിനമൺ പൗഡറും ഇട്ടു. പിന്നീട് നമ്മൾ ആ മെൽറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ബട്ടർ ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ അതും കൂടെ അതിനകത്തോട്ട് ഒഴിച്ചു. ഇപ്പം ചൂടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. നമ്മളല്ലേ ചൂടിൻ്റെ അകത്തോട്ട് മൈദയ്ക്കകത്തോട്ട് നമ്മൾ ഈ ചൂട് ബട്ടർ ഇട്ട് കഴിഞ്ഞാൽ ശരിയാകത്തില്ല. അതുകൊണ്ട് നമ്മളിതെല്ലാം കൂടെ ഇളക്കി ഒന്നുകൂടെ വയ്ക്കുക. ഒന്നുകൂടെ പറയാമേ, പഞ്ചസാര നമ്മൾ പൊടിച്ചിട്ടില്ല. ഇതിപ്പം നമ്മൾ തരിതരിപ്പോട് കൂടി ഇങ്ങനെ എല്ലാം ആണ് ഇരിക്കുന്നത്, പഞ്ചസാര അങ്ങനെ ഇരിക്കുന്നത്. ഇത് കുറച്ച് നേരം അവിടെ മാറിയിരിക്കട്ടെ, ഇതെന്തിനാന്ന് പിന്നീട് പറയാം. ഇനിയും കേക്കിന് വേണ്ടി എടുത്ത് വെച്ചേക്കുന്നത് ഓൾ പർപ്പസ് ഫ്ലോർ 1¼ കപ്പ്, കോൺഫ്ലോർ 2 table spoon, പിന്നെ ബേക്കിംഗ് പൗഡർ 1.5 ടീസ്പൂൺ, സോൾട്ട് 1/4 ടീസ്പൂൺ. എല്ലാം കൂടി നമുക്കൊന്ന് ഇടഞ്ഞെടുക്കാമേ. ഓൾ പർപ്പസ് ഫ്ലോർ അതായത് മൈദ എടുക്കാം. പിന്നീട് കോൺഫ്ലവർ, ബേക്കിംഗ് പൗഡർ, സോൾട്ട്. ഇപ്പോൾ ഇടുന്നത് ബേക്കിംഗ് പൗഡറാണ്. ശരിക്കും ബേക്കിംഗ് പൗഡർ നമ്മൾ cake ഉണ്ടാക്കുന്നതിൻ്റെ കുറേ മുമ്പ് എടുത്ത് പുറത്ത് വയ്ക്കണം. സോൾട്ടും ഇട്ടു. ഇനിയിപ്പം നമുക്കിത് ഇടഞ്ഞിട്ടെടുക്കാം.
ഇതിനി കുറച്ച് സമയത്തേക്കൊന്ന് മാറ്റി വയ്ക്കാമേ. ഇനി നമ്മളെടുക്കുന്നത് ഗ്രാനുലേറ്റഡ് ഷുഗർ 1 കപ്പ്. ഇത് കേക്കിൻ്റെ അകത്തോട്ട് ഇടാൻ പോവാണ്. വെജിറ്റബിൾ ഓയിൽ 1/4 കപ്പ്, മെൽറ്റഡ് ബട്ടർ 1/4 cup, അതിനും ചൂടില്ല. പിന്നീട് എടുത്തത് സോർ ക്രീം, അതൊരു 3/4 കപ്പാണ് എടുത്തേക്കുന്നത്. അത് റൂം ടെമ്പറേച്ചർ ആയിരിക്കണേ. അതും ഞാനൊരു കപ്പിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് റൂം ടെമ്പറേച്ചറിലുള്ള 2 എഗ്സ് ലാർജ് ആയിരിക്കണേ. ചെറുതെടുത്ത് കഴിഞ്ഞാൽ ശരിയാകത്തില്ല, അതുകൊണ്ട് വലുത് മാക്സിമം എടുക്കാനായിട്ട് നോക്കണേ. എല്ലാം കൂടി മിക്സ് ചെയ്യാനായിട്ട് ഞാനൊരു ബൗൾ എടുത്ത് വെച്ചു. അതിനകത്തോട്ട് ആ ഗ്രാനുലേറ്റഡ് ഷുഗർ പ്രത്യേകം ശ്രദ്ധിക്കണം, പൊടിക്കാത്ത പഞ്ചസാര തന്നെയാണ് ഇട്ടേക്കുന്നത്. അതിൻ്റെ അകത്തോട്ട് ആ മെൽറ്റഡ് ബട്ടർ ഇട്ടിട്ടുണ്ട്. അതിനും ചൂടൊന്നുമില്ല കേട്ടോ, മെൽറ്റഡ് ആണെന്നേ ഉള്ളൂ. പിന്നീട് ആ എടുത്ത് വെച്ചേക്കുന്ന വെജിറ്റബിൾ ഓയിൽ, കോക്കനട്ട് ഓയിൽ എടുക്കല്ലേ, വെജിറ്റബിൾ ഓയിൽ തന്നെ എടുക്കണേ. പിന്നീട് ആ സോർ ക്രീം, അതും ഫ്രിഡ്ജിൽ നിന്ന് നേരത്തെ എടുത്ത് പുറത്ത് വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വാനില എസൻസും 1.5 ടീസ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ എഗ്ഗും അതിനകത്തോട്ട് പൊട്ടിച്ചിടാം. എഗ് ബീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു വിസ്ക് വെച്ച് നമുക്ക് നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തിട്ടേക്കത്തെ പഞ്ചസാര അങ്ങ് മെൽറ്റായി അങ്ങനെയൊന്നും പോകണമെന്നൊന്നുമില്ല. ചെറിയ തരിതരി പോണ്ട് ഇപ്പോഴും. അതാണ് ഈ കേക്കിൻ്റെ ഒരു പ്രത്യേകത. ആ മിക്സ് ചെയ്തതിൻ്റെ അകത്തോട്ട് ഞാൻ ആ എടുത്ത് വെച്ചേക്കുന്ന ഓൾ പർപ്പസ് ഫ്ലോറിൻ്റെ മിക്സ് കുറേശ്ശെ കുറേശ്ശെ ഇടണം. ഒരുമിച്ചെല്ലാം കൂടെ ഇടല്ലേ, കുറച്ച് കുറച്ച് ഇടാവേ. ഇവിടെ ഞാൻ വിസ്ക് മാറ്റിയിട്ട് സ്പാച്ചുല എടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് ആ മൈദ ശരിക്ക് ആ എഗ്ഗിൻ്റെ ബാറ്ററിൽ ശരിക്കും മിക്സ് ആവണേ. അതൊരു ഇച്ചിരി പാടുണ്ട്, ഒന്ന് സൂക്ഷിച്ച് നോക്കണം. മൈദ തന്നെയായിട്ട് വെറ്റാവാതെ കിടക്കല്ല. അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ cake bake ചെയ്ത് വരുമ്പോഴും പൊടികൾ കാണും, അങ്ങനെ പാടില്ല കേട്ടോ. എല്ലാം മിക്സായി എന്നൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ അവിടെ ഇവിടെ നോക്കുമ്പോഴത്തേക്ക് പിന്നെയും കുറച്ച് മൈദയുടെ പൊടി കാണുന്നുണ്ട്. അതും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. ഗ്രീസ് ചെയ്ത് വെച്ചേക്കുന്ന ബേക്കിംഗ് ട്രേയിലോട്ട് നമുക്ക് cake ബാറ്റർ കുറേശ്ശെ ഒഴിച്ചിട്ട് കൊടുക്കാമേ.
cake ബാറ്ററൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ മോൾ വശമൊക്കെ ഒന്ന് ഷേപ്പാക്കി ഒന്ന് ടാപ്പ് ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് ആ സ്ട്രോബെറി ഓരോന്നായിട്ട് വയ്ക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ വയ്ക്കാം. ഞാൻ ആദ്യം നടുക്കൊരു ചെറിയ സർക്കിൾ വെച്ചു, പിന്നെ ഒരു വലിയ സർക്കിൾ വെച്ചു. എങ്ങനെ വേണേലും വയ്ക്കാം, അതൊരു പ്രശ്നമല്ലേ. ഇനിയുമാണ് ഇതിലെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത്. നമ്മൾ ഏറ്റവും ആദ്യം നമ്മൾ പുട്ടൊക്കെ നനയ്ക്കുന്ന പോലെ പഞ്ചസാര നനച്ചിട്ട് വെച്ചിട്ടില്ലേ, ആ ബട്ടർ ഇട്ട് നനച്ച് വെച്ചേക്കുന്ന ആ മിക്സ് ഇപ്പം കുറച്ചുകൂടെ ഡ്രൈ ആയിട്ടുണ്ട്. ഒന്നും ചെയ്യേണ്ട, അത് അതുപോലെ തന്നെ എടുത്താൽ മതി. ഇത് നമ്മളെടുത്തിട്ട് ഈ കേക്കിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. എല്ലായിടത്തും വരുന്ന രീതിയിലിടണം. ഈ കേക്കിൻ്റെ ഏറ്റവും ഒരു രുചി എന്ന് പറയുന്നത് ഈ ഷുഗർ ഇങ്ങനെ ഇട്ട് അത് bake ചെയ്ത് വരുമ്പോഴാണ് ആ കേക്കിൻ്റെ ഏറ്റവും രുചി എന്ന് എനിക്ക് തോന്നിയത്. പിന്നീട് എൻ്റെ മുകളിലോട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് പിസ്തയും ബദാമും എടുത്തിട്ടുണ്ട്. ഇതൊരു ഓപ്ഷണലാണ്, നിങ്ങൾ വേണമെങ്കിൽ ഇട്ടാൽ മതി. നിങ്ങൾക്കിപ്പോൾ ഇതല്ല വേണ്ട, ഇച്ചിരി കാഷ്യൂസാണ് വേണ്ടതെങ്കിൽ അതും ഇടാം കേട്ടോ. ഒന്നും ഇട്ടില്ലേലും ഒന്നും കുഴപ്പമില്ല. നമുക്ക് കുറച്ച് മുമ്പേ ഓവൻ സെറ്റ് ചെയ്തിട്ടുണ്ട് 170 ഡിഗ്രി സെൽഷ്യസിൽ. cake ഇവിടെ റെഡിയായിട്ടിരിക്കുകയാണ് bake ചെയ്യാൻ വേണ്ടി. ഓവൻ 170 ഡിഗ്രി സെൽഷ്യസിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 45 മിനിറ്റ്സ് മുതൽ 1 അവർ മതി ബേക്കിംഗ് ടൈം. എൻ്റെ cake ഏകദേശം 1 അവറായി bake ചെയ്ത് വരാനായിട്ട്. അത് ഓരോ ഓവനിലും വ്യത്യാസമാണല്ലോ. cake ഇവിടെ ബേക്കായിട്ട് വന്നിട്ടുണ്ട്. ഞാനൊരു ടൂത്ത് പിൻ വെച്ചിട്ടൊന്ന് കുത്തി നോക്കി, അത് ആയിട്ടുണ്ട്, കറക്റ്റാണ്. ഇതിൻ്റെ മുകൾ വശം എന്ന് പറഞ്ഞാൽ കുറച്ച് ഹാർഡാണ് കേട്ടോ. cake സാധാരണ cake പോലെ സോഫ്റ്റ് അല്ല. അത് ഹാർഡാവാനുള്ള കാരണം നമ്മൾ ആ ഷുഗർ അങ്ങനെ ഇട്ടേക്കുന്നതുകൊണ്ടാണ്. ഓരോ കേക്കും ഓരോ വെറൈറ്റി അല്ലേ, ഇതൊരു വേറൊരു സ്റ്റൈൽ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട കേക്കാണ്. cake ട്രേ ഓപ്പൺ ആക്കുന്നതിന് മുന്നേ ഒരു സ്പാച്ചുല വെച്ച് ആ എഡ്ജസ് എല്ലാം ഒന്ന് ഇതുപോലെ ചെയ്യണേ.
കുറച്ച് പിസ്തയൊക്കെ മുകളിലൊന്ന് വിതറി കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ഓപ്ഷണലാണ്, നിങ്ങൾ ചെയ്യണമെന്നൊരു നിർബന്ധവും ഇല്ല കേട്ടോ. പിന്നെ കുറച്ച് പൗഡേർഡ് ഷുഗർ, അല്ല ഐസിങ് ഷുഗറാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നെങ്കിൽ അത് എന്തെങ്കിലും അതൊന്ന് മുകളിലൊന്ന് ഇടഞ്ഞിട്ടിടണേ. അപ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. സ്ട്രോബെറിയുടെ പുളിയും ആ മുകളിലത്തെ ആ മധുരവും എല്ലാം കൂടെ ചേർന്ന് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്. കേക്കിൻ്റെ ഒരു സോഫ്റ്റ്നെസ് ചെറുതായിട്ടുണ്ട്, എന്നാൽ ഒരു ബ്രൗണിയുടെ വരെ ഉള്ള ആ ഒരു കട്ടിയിലോട്ടൊന്നും പോയിട്ടുമില്ല. ഒരു വെറൈറ്റി cake നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് കമൻസിലൂടെ അറിയിക്കണം. നന്ദി, നമസ്കാരം.